പാപ്പാ, ഇന്ന് എൻ്റെ കൂട്ടുകാരൻ എനിക്കൊരു ബുക്ക് തന്നേ.
ഉം. ആ.
അത് അവൻ പറഞ്ഞ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തൊക്കെ കാണിച്ചു തരാനേ.
ആ.
അപ്പം ഞാൻ അവൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണിച്ചു കൊടുക്കട്ടാ.
ആ.
അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ കൂട്ടുകാരൻ തന്ന ബുക്ക്. എൻ്റെ പേര് അർച്ചിത്ത് എന്നാണ്.
ആ. ആ.
അവൻ എൻ്റെ കൂടെ പഠിക്കണതാണ്.
ആ.
ഗൈസ്, അവൻ ഇന്ത്യൻ റെയിൽവേ ഫാനാണ്. അതുകൊണ്ട് ഫുൾ ഇന്ത്യൻസിൻ്റെ ബുക്കാണ്, ഇന്ത്യൻ റെയിൽവേ.
ആ, കൊള്ളാലോടി. ഇന്ത്യൻ റെയിൽവേയിലെ ലോഗോ ഒക്കെ ഉണ്ടല്ലോ. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ലോഗോ ആണല്ലോ,
വേറെ ലെവല്.
അല്ലേ?
ആ, ഇതൊക്കെയാണ് ഗൈസ് വരയ്ക്കാൻ നല്ല ഇഷ്ടം.
ഫുൾ
ആ.
ഫുൾ ട്രെയിൻസ് ആണ്.
ട്രെയിനാണ്.
ആ.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതി ഉള്ള ട്രെയിൻസ് ഒക്കെ ഉണ്ട് ഫുള്ള് വരയ്ക്കുന്നത്.
ആ, പല തരത്തിലും പോകുന്ന ട്രെയിൻസ് ആണ് അല്ലേ? ട്രെയിനിന്റെ നമ്പറെല്ലാം ഇട്ടിട്ടുണ്ടേ. ട്രെയിനിന്റെ നമ്പറെല്ലാം ഇട്ടിട്ടുണ്ട്.
കണ്ട, ഇന്ത്യയുടെ ഫ്ലാഗ് ഒക്കെ വെച്ചാണ് ഈ ട്രെയിൻ. ഉഫ്, വേറെ ലെവൽ.
ഗൈസ്, ടീച്ചേഴ്സിനെ ഇഷ്ടപ്പെട്ട് ഗുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ആ.
കണ്ടില്ല, അവൻ വെച്ച ട്രെയിൻ.
അടിപൊളി കാറും ഉണ്ട്.
കുറേ പടമുണ്ട് ഗൈസ്.
ഉം. ഇത് ഏത് ഫ്രണ്ടാണ്? ഇത് ഫ്രണ്ടിന്റെ പേരെന്തോന്നു?
അർഷിത്.
അർച്ചിത്.
Arshith S Nair 4B. Okay.
അപ്പൊ ഗൈസ്,
Train പല തരത്തിലും പോവേണല്ലോടി. അങ്ങോട്ട് പോണു, ഇങ്ങോട്ട് പോണു.
വേറെ എന്തൊക്കെയുണ്ട് ഗൈസ്?
ഓ, ഇത് കൊള്ളാം ഗൈസ്, ഇത് കൊള്ളാം. നല്ല സ്റ്റാറെല്ലാം ഇട്ടിട്ടുണ്ട് മാം. മൂന്ന് കളർ ട്രെയിനാണ്.
കണ്ടില്ലേ ഗൈസ്?
ഒന്ന് ഗ്രീനും ബ്ലൂ, സ്റ്റാറെല്ലാം ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഗ്രീനും ഓറഞ്ചും ബ്ലൂ.
അതിന്റെ ചോദിച്ച് വെരി ഗുഡും കൊടുത്തിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, ഒരു വേറെ ട്രെയിൻ കാണാം.
അപ്പൊ അടിപൊളിയായിട്ട് വരച്ചേസ്
കളർ അടിച്ചിട്ടില്ല
ആ.
സീൻ കോൺട്രാണ്.
ഗൈസ്. അവൻ തന്നെ മാർക്ക് ഇട്ടിട്ടുണ്ട് ഇവിടെ.
ആ.
കണ്ടില്ലേ? അതുകൊണ്ട് ഞാൻ ഇവിടെ ഇവിടെ കണ്ടില്ലേ ഗൈസ്, രണ്ട് ട്രെയിനും കൂടെ അവൻ വരച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ഇത്രേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്.
ആ, അതൊക്കെ പോട്ടെ, ഈ ബുക്ക് നിന്റെ കയ്യിൽ എങ്ങനെ വന്ന്?
ഇവിടെയും കുറച്ചുണ്ട്. അതവൻ തന്നു.
ആണോ? നീ എടുത്തോളാൻ പറഞ്ഞാ?
ഓ.
ആ ശരി, ഏതായാലും നീ കൊണ്ട് കൊടുക്കണം നാളെ കേട്ടാ. കൊടുത്തിട്ട് കൊള്ളാം വാപ്പായും വെരി ഗുഡ് എന്നെല്ലാം പറഞ്ഞു എന്ന് പറയണം. ഓക്കെ.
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 അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ കൂട്ടാൻ തന്നെ ബുക്കിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
എല്ലാ ഫ്രണ്ട്സിനും.
അപ്പൊ ഗൈസ്, ബൈ ബൈ.